ഞാൻ കഴക്കൂട്ടം മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിനെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. ആദ്യമായി തന്നെ സീമ ടീച്ചറിൻ്റെ നേതൃത്വത്തിലുള്ള ഹരിത കേരളം മിഷനെ ടെക്നിക്കൽ മേഖല മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഞങ്ങളെപ്പോലെയുള്ളവരെയും ഈ ഹരിത സംരക്ഷണത്തിലേക്ക് എത്തിച്ചതിൽ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കോളേജിൽ നടത്തിയ എളിയ പ്രവർത്തനങ്ങളെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. ഞങ്ങളുടെ കോളേജിനെ സംബന്ധിച്ച് നാൽപ്പത്തിനാല് ഏക്കറാണ് എഞ്ചിനീയറിംഗ് കോളേജിന് വേണ്ടിയുള്ളത്. ടോട്ടൽ എഴുപതിന് മേലെ ഏക്കർ ഉണ്ടെങ്കിലും നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിന് നാൽപ്പത്തിനാല് ഏക്കർ ഏരിയ ആണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി ഒന്നിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലും ഇപ്പോൾ കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുമാണ് നമ്മുടെ സ്ഥാപനം നിലനിൽക്കുന്നത്. അപ്പോൾ അവിടെ ആദ്യമായി തന്നെ ഞാൻ ആ ഫസ്റ്റ് ബിൽഡിംഗ് കാണുമ്പോൾ തന്നെ അറിയാം, ഒത്തിരി മരങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ അന്ന് നടന്നു വന്നിരുന്നത്. അപ്പോൾ എന്നിരുന്നാൽ തന്നെയും ഇതിനാ ഒരു നമുക്ക് സസ്റ്റൈനബിലിറ്റിയിലേക്ക് എത്താൻ വേണ്ട വേണ്ടത്ര പര്യാപ്തത അല്ലെങ്കിൽ അതിലേക്കുള്ള അറിവുകൾ കുട്ടി കുട്ടികൾക്കേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഒത്തിരി മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും പക്ഷേ കാർബൺ എമിഷനെ പറ്റി അത്രത്തോളം ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഹരിത കേരള മിഷനുമായി സംസാരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒമ്പതാം മാസത്തിൽ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി കോളേജിൽ രൂപീകരിക്കുകയും അതോടൊപ്പം തന്നെ സീമ ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ പതിനൊന്നാം മാസം ഗ്രീൻ ക്യാമ്പസ് ക്യാമ്പയിൻ നമ്മളവിടെ ഇനാഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്യാമ്പയിൻ ഉദ്ദേശിച്ചത് പല മേഖലയിലുള്ള ഇപ്പോൾ കുട്ടികളാണെങ്കിലും അധ്യാപകർക്ക്, ഡ്രൈവേഴ്സിന്, ക്ലീനിങ് ചേച്ചിമാർക്ക്, അപ്പോൾ എല്ലാ തരത്തിലെ ആൾക്കാരെ തരംതിരിച്ച് അവർക്ക് എന്താണോ വേണ്ടത് ആ രീതിയിലുള്ള ട്രെയിനിങ് അവയർനെസ് പ്രോഗ്രാമാണ് അവിടെ ആ ഇനാഗുറേഷന് ശേഷം നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കഠിനംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ശ്രദ്ധ എപ്പോഴും നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഗ്രാമപഞ്ചായത്തും ഹരിത കേരളം മിഷനുമായാണ് നമ്മൾ മുന്നോട്ട് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു ആറേഴ് മാസത്തെ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഗ്രീൻ ക്യാമ്പസ് എന്ന ഒരു പദവി നമുക്ക് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലില് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് പഞ്ചായത്ത് ഡയറക്ടർ അന്ന് രാജമാണിക്യം സാറാണ് അത് നമുക്കത് അവാർഡ് ചെയ്തത്. ആ സർട്ടിഫിക്കേഷൻ ഫോട്ടോസാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ആ നെറ്റ് സീറോയിലേക്കുള്ള ജേണി ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണം, പിന്നെ അതിലുള്ള അക്സസ് ആൻഡ് ഓർഗനൈസ് എന്ന പാർട്ട് വേണമായിരുന്നു, then plan പ്രോപ്പറായി ഒരു പ്ലാനിങ് വേണമുണ്ടായിരുന്നു, പിന്നെ അത് എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്, പിന്നെ അതിലെ എങ്ങനെ മോണിറ്റർ ചെയ്യാം, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസാണ് ഞങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്തിരുന്നത്. അപ്പോൾ ഈ അവയർനെസ് പ്രോഗ്രാമിൻ്റെ ഫോട്ടോസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കുട്ടികൾക്കും അധ്യാപകർക്കും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ടീമിനെ തന്നെ നമ്മൾ ഉണ്ടായിരുന്നു. അധ്യാപകരുടെ ഒരു ടീം ഫോം ചെയ്തിട്ടാണ് പല രീതിയിലുള്ള ആൾക്കാർക്ക് അവയർനെസ് കൊടുത്തുകൊണ്ടിരുന്നത്. Then എല്ലാ സ്ഥലങ്ങളിലും ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള ബോർഡുകൾ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത്, ക്യാൻറ്റീൻ, അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നെറ്റ് സീറോ കാർബൺ എന്ന കൺസെപ്റ്റിലേക്ക് വന്നു. ആ നെറ്റ് സീറോ കാർബൺ കൺസെപ്റ്റിലേക്ക് വന്നതും ആ അതിനുവേണ്ടി സെപ്പറേറ്റ് ഒരു കമ്മിറ്റി നമ്മൾ ഫോം ചെയ്ത് അതിലെ പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പോൾ നടന്ന് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ആ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ അതിലെ എനർജി കൺസപ്ഷനാണ് ഏറ്റവും കൂടുതൽ. എഞ്ചിനീയറിംഗ് കോളേജിനെ സംബന്ധിച്ച് നമുക്ക് ഒത്തിരി സിസ്റ്റം പ്രവർത്തിക്കുന്നതുകൊണ്ടും ലാബുകൾ പ്രവർത്തിക്കുന്നതുകൊണ്ടും എനർജി കൺസംപ്ഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ അതിനുവേണ്ടി സോളാർ പാനൽ ഓൾറെഡി നമ്മൾ വെച്ചിരുന്നു. പക്ഷേ സോളാർ പാനൽ നൂറ്റി അമ്പത് കിലോ വാട്ട് മാത്രമേ നമുക്കിപ്പോൾ നിലവിലുള്ളൂ. അപ്പോൾ നാനൂറോളം കിലോ വാട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നാൽപ്പത് ശതമാനത്തോളം മാത്രമേ നമുക്ക് സ്വന്തമായി പര്യാപ്തമാക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള ഫർദർ സ്റ്റഡീസും എനർജി ഓഡിറ്റിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള കാലയളവിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്, എനർജി മാനേജ്മെൻറ്റിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ വാഹനങ്ങൾ കാർബൺ എമിഷൻ ഉള്ള, കാർബൺ ഡൈ ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡീസൽ മെക്കാനിസം ഉള്ള വാഹനങ്ങളാണ് നമുക്ക് നിലവിലുള്ളത്. അപ്പോൾ അത് ഏതാണോ മാറുന്നതനുസരിച്ച് പുതിയ നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുന്നുണ്ട്. ആ അവയർനെസ്സിൻ്റെ ഭാഗമായി തന്നെ അധ്യാപകരും കുട്ടികളും പുതിയതായി വാങ്ങുന്ന വാഹനങ്ങൾ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം കഴിവതും ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ നമ്മളേക്ക് ഒന്ന് കാണിക്കാനെങ്കിലും ആ ഇലക്ട്രിക് വാഹനം കൊണ്ട് ക്യാമ്പസിനകത്തേക്ക് വരികയും അതൊന്ന് നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. നെക്സ്റ്റ് വേസ്റ്റ് ആൻഡ് റീസൈക്ലിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ എല്ലാ ഇൻഫർമേഷൻസ് എല്ലാം പേപ്പർ ലെസ് ആക്കിക്കൊണ്ട് എല്ലാം ത്രൂ മെയിലിലൂടെയാണ് എല്ലാ കാര്യങ്ങളും കുട്ടികളെയും മറ്റുള്ള അധ്യാപകരെയും എല്ലാ നോട്ടീസ് എല്ലാം ത്രൂ മെയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പിന്നെ ആ ഒത്തിരി വേസ്റ്റ് വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്യുന്നതും ഇപ്പോൾ ആ ബോട്ടിൽസ് റൈറ്റ് സൈഡിൽ കാണുന്ന പിക്ചറിനകത്ത് ബോട്ടിൽസാണ്, വേസ്റ്റ് ബോട്ടിൽസ് കളക്ട് ചെയ്ത് അതിനകത്ത് പ്ലാസ്റ്റിക് വേസ്റ്റ്സ് നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം അത് വെച്ചുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് കുട്ടികൾക്ക് വേണ്ട ഹട്ട്, ഇരിക്കാനുള്ള സ്ഥലം, അങ്ങനെയൊക്കെ ഈ ബോട്ടിൽസിനെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും താഴെ കാണുന്നത് നേരത്തെ സൂചിപ്പിച്ച ജ്യോതി ടീച്ചറിൻ്റെ നേതൃത്വത്തിലുള്ള അമൃത കോളേജ് നമ്മളൊന്ന് വിസിറ്റ് ചെയ്യുകയും അവിടെ നടക്കുന്ന പ്രാക്ടീസുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി നമ്മളും അവർ ചെയ്യുന്നത് പോലെ അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാനേജ് ചെയ്ത് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മിയാവാക്കി ഫോറസ്റ്റ് ഇരുപത് സെൻറ്റിലാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇരുപത് സെൻറ്റാണ് മിയാവാക്കി ഫോറസ്റ്റായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഇംപ്ലിമെൻറ്റേഷൻ പാർട്ട് എന്നോണം നമ്മൾ കെ എസ് ആർ ടി സിയിൽ മിനിസ്റ്ററെ കണ്ടു. നമ്മൾ തമ്പാനൂർ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് കോളേജിലേക്ക് രാവിലെയും വൈകിട്ടും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബസ് കിട്ടുകയാണെങ്കിൽ ആ മേഖലയിൽ വരുന്ന ഒത്തിരി അധ്യാപകരെയും വിദ്യാർത്ഥികളെയും നമുക്ക് ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. പലരും കഴക്കൂട്ടത്ത് വന്നിട്ട് ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ കോളേജ്. അപ്പോൾ അത്രയും വരുന്ന ബുദ്ധിമുട്ട് കണക്കിലെടുത്തിട്ടാണ് പലരും വരാതിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു ശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി സംസാരിച്ച് വരുന്ന ജൂൺ ഫിഫ്തിനെ കുറച്ച് വൃക്ഷത്തൈകൾ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറ്റുന്ന ഏരിയകളിലെല്ലാം ഫോറസ്റ്റ് ആയി ചെടികൾ നടുന്നത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കോളേജിനകത്ത്. പിന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സോളാർ പാനൽസ്, എക്സ്ട്രാ പാനൽസ് വെക്കുന്നുണ്ട്.
പിന്നെ തേർട്ടി മുപ്പത് മുതൽ അൻപത് സെൻറ്റ് വരെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് കഠിനംകുളം പഞ്ചായത്തുമായി സംസാരിച്ചിട്ട് അൻപത് സെൻറ്റ് വരെ പച്ചത്തുരുത്ത് ഇനി അത് ചെയ്യാനുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, നമുക്ക് ഏഴ് ഡിപ്പാർട്ട്മെൻറ്റ്സാണ് ഉള്ളത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇപ്പോൾ ആദ്യ ഘട്ടം എന്നോണം രണ്ട് ബൈസിക്കിൾ വരെ മാനേജ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അത് വെച്ച് നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. മുമ്പത്തെ നെക്സ്റ്റ് നെക്സ്റ്റ് അപ്പോൾ ഇലക്ട്രിക് മോട്ടോഴ്സ്. അപ്പോൾ ഇൻ കൺക്ലൂഷൻ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ കോളേജിൽ മനസ്സിലാക്കിയിരിക്കുന്നത് ആദ്യമായി ഇത് ബോധവൽക്കരണമാണ് ഏറ്റവും ഫസ്റ്റായി ചെയ്യേണ്ടത്. കുട്ടികൾക്കും അധ്യാപകർക്കും ഒന്ന് ബോധവൽക്കരിച്ചാൽ ഒരു പരിധിവരെയുള്ള വേസ്റ്റ് ഡിസ്പോസൽ അതെല്ലാം അവർ ആ പ്ലാനിങ്ങിലൂടെ Haritha Mission പറയുന്നത് പോലെയൊക്കെ ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് കാണിക്കുമെങ്കിലും നിരന്തരം അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നാൽ അത് മാനേജ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഇപ്പം നെറ്റ് സീറോ കാർബണിലേക്ക് പോയപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായത് നമ്മൾ ഈ ഡീസൽ വാഹനം ഉപയോഗിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കുറച്ച് ഉള്ളിലായതുകൊണ്ടാണ് കൂടുതൽ കുട്ടികളെ എടുക്കാൻ വേണ്ടി ബസ്സുകൾ കൂടുതൽ വന്നിരുന്നത്. അപ്പോൾ അതിനെ എന്ത് ഓൾട്ടർനേറ്റീവ് ചെയ്യാമെന്നുള്ളത് ആലോചനയിലാണ്. നമ്മുടെ ഇരുപത്തഞ്ചാം വാർഷികം ജൂബിലി ആഘോഷം നടക്കുകയാണ് കോളേജിൻ്റെ. അപ്പോൾ ആ സമയം വരുമ്പോൾ ഒരു ജൂബിലി ബിൽഡിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് ലൈറ്റ് ഇല്ലാതെ തന്നെ മാക്സിമം എനർജി എഫിഷ്യൻസി എന്നുള്ള രീതിയിൽ ചെയ്യാനുള്ള പദ്ധതികളാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇത്രയുമാണ്. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
അപ്പോൾ ആറ് പ്രസൻറ്റേഷനാണ് ഈ ഒരു.